സാറേ, എന്തിനായിരുന്നു വിളിച്ചേ?
ആ ശ്രീജ, നമുക്കേ ഇന്ന് ഏത് ചെടിയെ പറ്റിയാണ് നമുക്കിന്ന് വീഡിയോ ചെയ്യേണ്ടത്? എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
നോക്കിയേ, അവിടെ ഒരു ബോർഡ് വെച്ചിട്ടില്ലേ ഫാമിന്റെ അവിടെ? നമുക്ക് പെട്ടെന്ന് അരിശവും ദേഷ്യവും ഒക്കെ വരുമ്പോ അതൊരു കർഷക ജംഗ്ഷനിൽ ഇത് വെച്ചില്ലേ, നമുക്ക് ആ ചെടി സമാധാന ചീര, പ്രഷർ ചീര, അതിനെ കുറിച്ച് ചെയ്താലോ?
ഓ, നമ്മുടെ കർഷക ജംഗ്ഷനിലെ ആ ഹാ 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 സമാധാന ചീര. ഓക്കെ ഓക്കെ, ശരി. എന്നാൽ അത് നല്ല കുറെ കാര്യങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കാനുണ്ട്, നമുക്ക് അതിനെപ്പറ്റി ചെയ്യാം. ആ ചെടിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഇന്നലെ അതിലെ പോയപ്പോഴത്തേന് അതിനെപ്പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ ആലോചിച്ചിരുന്നു. നമുക്ക് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
നമുക്കത്
ശ്രീജയ്ക്ക് പിന്നെ പെട്ടെന്ന് ദേഷ്യം അല്ലോ അരിശമൊക്കെ വരാറുണ്ടോ?
അങ്ങനെയില്ല, ചെറുതായിട്ടൊക്കെ വരാറുണ്ട്. അല്ലെങ്കിൽ ശരിക്കും നമ്മള് സ്ത്രീകളെക്കാൾ കൂടുതൽ പൊതുവെ പുരുഷന്മാർക്കല്ലേ ദേഷ്യം കൂടുതൽ വരുന്നത്?
അതെ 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 അതെ, പുരുഷന്മാർക്കാ കൂടുതലും വരുന്നത്.
കൂടുതൽ
ഇനി അഥവാ നിനക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ഈ സമാധാനച്ചീരയുടെ പിന്നെ ഇലയുണ്ടല്ലോ, ഇല നമുക്ക് സലാഡായിട്ടോ അല്ലെങ്കിൽ നമുക്ക് തോരൻ വെച്ച്, നമ്മൾ തോരൻ വെക്കും, ചോറിനുള്ള കറിക്കുള്ള തോരനായിട്ടോ മറ്റെന്തെങ്കിലും കറിയിൽ നമ്മൾ നമുക്ക് സാമ്പാറിലൊക്കെ ചേർക്കാം.
ആ ആ ചേർക്കാം
അങ്ങനെ ചേർത്ത് നീ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമോ കഴിച്ചാൽ നീ ഒരു സമാധാനവാദിയായി മാറും.
അല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ സാറിന് ഡെയിലി തരാനായിട്ട് മേഡത്തിനോട് ഞാനത് പറഞ്ഞേക്കാം.
അത് ശരിയാ, അത് ഡെയിലി മാറും. പിന്നെ നമ്മുടെ ഈ പ്രഷർ രോഗികളുണ്ടല്ലോ, പ്രഷർ അധികമാകുന്നവരോ അല്ലെ നോർമൽ ഹൈ ആകുന്നവരോ ലോ ആകുന്നവരോ, ഇവർക്ക് പ്രഷർ നോർമൽ ആകാനായിട്ട് നമ്മുടെ ഈ സമാധാന ചീര, പ്രഷർ ചീര എന്നൊക്കെ പറയുന്ന സ്ഥിതിക്ക് സമാധാന ചീര എന്നും പറയും, പ്രഷർ ചീര എന്നും പറയും, അതുപോലെ തന്നെ സന്തോഷ ചീര എന്ന് പറയും.
ആ കുറയുന്നവർ
അങ്ങനെ പല പേരുകളിലാണ് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. അപ്പോൾ പ്രഷർ ചീര എന്ന് പറയാൻ കാരണം അതാണ്, പ്രഷർ നോർമൽ ആക്കാനായിട്ട് ഇതിന്റെ ഇല വളരെ നല്ലതാണ്.
നോർമലാക്കാൻ.
എനിക്ക് തോന്നുന്നത് ഇവിടെ ലൈറ്റിങ് ഇച്ചിരി പ്രശ്നമാണ്, ഈ നീല നിറമുള്ളതുകൊണ്ട് ഭയങ്കര ഇരുളിമയാണ്.
വെളിച്ചം കുറവാ,
എനിക്ക് നമുക്ക് നമ്മൾ ആ ബോർഡ് കണ്ട അങ്ങോട്ട് പോയാലോ?
ഇരുളിമ വരുന്നുണ്ട് ആ ഫാമിന്റെ ഏരിയയിലേക്ക് അല്ലേ?
ആ, അവിടുത്തെ അത് നല്ല ഹൈറ്റുള്ള മരവുമാണ്, നമുക്ക് അങ്ങോട്ട് വെളിച്ചമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം.
ആ, അത് തന്നെയല്ലേ, അവിടെ നല്ല വെളിച്ചമുണ്ടോ?
ആ, നല്ല ഹൈറ്റായി നിൽക്കുന്നു അല്ലേ? ശ്രീജ, ഇത് കണ്ടായിരുന്നോ?
ഈ ബോർഡാണ്. ആ, ഈ ബോർഡാണ് ഞാൻ കണ്ടത്.
ആ, ഇത് ഞാനിവിടെ വെച്ചിരിക്കുന്നത്, ഈ ബോർഡിലേ ഇത് കണ്ടെന്ന് പറഞ്ഞത്.
ആ ഹാ,
ഇതിങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരാണോ?
ദേഷ്യം വരും.
ഇത് കഴിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ്.
അതെ, വേറെ
കാരണം ഇത് വരുന്നവര് ഇത് കാണുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കാണാം. അതെ അതെ,
അപ്പൊ ഈ ബോർഡ് നമ്മുടെ പാർക്കിലൂടെ വരുന്ന എല്ലാ സഞ്ചാരികളെയും കാണിക്കുകയും അവരവരുടെ വീടുകളിൽ ഇത് കുഴിച്ചു വെക്കുകയും ചെയ്താൽ എന്താ സംഭവിക്കുക? എല്ലാ വീട്ടിലും ദേഷ്യം കുറയും, എല്ലാ വീട്ടിലും സമാധാനം ഉണ്ടാകും.
എല്ലാവർക്കും ദേഷ്യം കുറയും, എല്ലാ വീട്ടിലും സമാധാനം ഉണ്ടാവും.
അങ്ങനെ കേരളമാകെ സമാധാനപരമായ ഒരു സംസ്ഥാനമായി മാറും. ഇത് നമ്മുടെ ഇവിടെ അറിയാവോ?
സൃഷ്ടിയല്ലേ? നമ്മുടെ
സൃഷ്ടി, അത് തന്നെ, ഇവളാണ് സൃഷ്ടി. നമ്മുടെ ഇവിടുത്തെ പിന്നെ ആരാ അവരുടെ പേരെന്നായിരുന്നു?
മറ്റേ സുരേഷ് ചേട്ടന്റെ
സുരേഷിന്റെ മോളുടെ വീട് എവിടെയാണ്? ഉത്തർപ്രദേശിലാണോ?
അല്ല, ഒഡിയ.
പിന്നെ ഒഡീഷക്കാരിയാണ് ഇവള് കേട്ടോ.
ഒഡീഷ. അല്ല, സൂപ്പറായിട്ട് മലയാളം പറയും കേട്ടോ.
ഒന്ന് പറഞ്ഞേ, മലയാളം പറഞ്ഞേ, പെട്ടെന്ന് പറയ്.
ഇത് അതല്ല കേട്ടോ ശ്രീജ, ഇത് ചാമ്പയാ.
ചാമ്പയാണോ?
ഇതുണ്ടല്ലോ നമ്മുടെ ഈ എന്നാ സമാധാന ചീര, പ്രഷർ ചീര എന്നൊക്കെ പറയുന്ന ഇത് ബോഗൻവില്ലയില്ലേ, നമ്മുടെ ബോഗൻവില്ലയുടെ ഫാമിലിയിൽ പെടുന്ന ഒരു സസ്യമാണ്.
ബോഗൻവില്ല. ആ ആ
അപ്പൊ ഇതിന് നമ്മൾ നമ്മുടെ നാട്ടിലെ ഭാഗ്യച്ചീര, സമാധാന ചീര, പ്രഷർ ചീര, സന്തോഷ ചീര, കുറ്റിച്ചീര, മരച്ചീര, അങ്ങനെ ചീരമരം, അങ്ങനെ പല രീതി, പല പ്രദേശത്ത് പല രീതിയിലാണ് പറയപ്പെടുന്നത് ശ്രീജ.
അങ്ങനെ കുറെ പല
പിന്നെ ഇതിൻ്റെ നമ്മുടെ ഈ പിന്നെ പ്രഷർ ചീരയുടെ ശാസ്ത്രീയ നാമം പിസോണിയ ഗ്രാൻഡിസ് എന്നാണ് പറയുന്നത്.
ആ
പിസോണിയ ഒന്ന് രണ്ട് പ്ലാന്റ്സും കൂടി ഉണ്ട് വേറെ.
ഉണ്ട്. ആ
പക്ഷേ ഇത് പിസോണിയ ഗ്രാൻഡിസ് ആൽബ എന്ന് നേരത്തെ ഇതിനൊരു പേരുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇത് ആൽബ, പിസോണിയ ആൽബ എന്ന് നേരത്തെ അറിയപ്പെട്ടിരുന്നു.
പറയാ
പിന്നീട് അത് പിസോണിയ ഗ്രാൻഡിസ് എന്ന് കൺഫേം ചെയ്യുകയായിരുന്നു. പിന്നെ ശ്രീജ, ഇത് നല്ലൊരു അലങ്കാര ചെടിയാണ്.
ശരി. ആ
നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഉണ്ടല്ലോ, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ഇതങ്ങ് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല ഇളം മഞ്ഞ കളർ. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു കളർ കണ്ടോ?
പൂ അല്ല, എപ്പോഴും തളിരില്ല പോലെ
ഇത് കുറച്ച് വെയിൽ കുറച്ചുകൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഒരു ഇളം പച്ചയല്ല ഇളം മഞ്ഞയല്ലാത്തൊരു കളറിലേക്ക് വരും. അത് കാണാൻ നല്ല ഭംഗിയാണ്.
കളറിലേക്ക്.
അപ്പോൾ നമുക്ക് ഒരു അലങ്കാര ചെടിയായിട്ട് നമ്മുടെ മുറ്റത്ത് നിൽക്കും. ഒപ്പം പിന്നെ നമുക്ക് കറി വെക്കാനൊക്കെ ആണെങ്കിൽ പോയി പെട്ടെന്ന് എന്നും ഉണ്ടാവും.
അതെ, പെട്ടെന്ന് ഒന്നും ഇല്ലെങ്കിൽ കറി വെക്കാൻ ഓടിപ്പോയി തോരൻ വെച്ചെടുക്കാം.
ഇഷ്ടംപോലെ രണ്ടില രണ്ടോ മൂന്നോ ഇലയുണ്ടെങ്കിൽ നമുക്കത് തോരൻ വെച്ചെടുക്കാൻ പറ്റും. അപ്പോൾ തോരനോ സലാഡിന്, നമുക്കിപ്പോൾ സലാഡ് പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ രണ്ടു മൂന്ന് ഇല ഇതിൻ്റെ തടലിൽ കഴിച്ച് നന്നായി നാരങ്ങാ നീരുമിട്ട് കഴിക്കാവുന്നതാണ്.
ആ കഴിച്ചാൽ മതി.
അപ്പം അങ്ങനെ നമുക്കെന്താ ഇത് പിന്നെ നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം. അതിൻ്റെ അർത്ഥം എന്താന്ന് മനസ്സിലായല്ലോ.
ഹലോ, മനസ്സിലായി. വിശപ്പ് മാറും, മീശയും ഇരിക്കാം.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം മറന്നു. ഈ ചെടിയായിട്ട് ബന്ധപ്പെട്ട ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക ഒരു സംഭവമാണത്. അതായത് ഇതിൻ്റെ പഴങ്ങൾ, ഇതിൻ്റെ പൂ എന്ന് പറഞ്ഞാൽ നല്ല മണമുള്ള പൂവാണ്.
ആ
പക്ഷെ ആ പൂവ് നന്നായിട്ട് അങ്ങോട്ട് മൂത്ത് കഴിയുമ്പോഴത്തേന് അത് നല്ല നിറച്ച് മുള്ളുള്ള ഒരു ഒരു പിന്നെ ഒരു വിത്തായിട്ട് മാറും. ആ വിത്തിൽ നിറച്ച് കട്ട പശയായിരിക്കും, നല്ല പശ, നല്ല പശപ്പുള്ള പശയായിരിക്കും. അതിനകത്തൊരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഇതുണ്ടല്ലോ നമ്മുടെ പൂവുണ്ടായിട്ട് നമ്മുടെ ഇതിലെ കാ മൂക്കൂലോ, അതിൻ്റെ വിത്ത് മൂത്ത് കഴിയുമ്പോൾ ഇത് തിന്നാനായിട്ട് പക്ഷികൾ വരും.
പൂവൊക്കെ ഉണ്ടായി മൂക്ക്. ആ
ശരിക്കും ദേശാടന പക്ഷികളുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്.
ആ
ദേശാടന പക്ഷികൾ പൊതുവേ ഇതിൻ്റെ ഒരു ഒരു വിത്ത് വിതരണ പാർട്ടീസും കൂടിയാണ്.
ഈ ഇതിന്റെ
അപ്പം അങ്ങനെ അവർ പിന്നെ വന്ന് അത് ഇതേ എങ്ങനെയെന്ന് കുത്തി തിന്നാൻ വേണ്ടി വരുമ്പോഴത്തേന് ഇതിൻ്റെ മുള്ളുകൾ കൊണ്ടിട്ട് ഇതിൽ പകുതിയിലധികം പക്ഷികളും ചത്തുപോകും.
ചത്തുപോകും. ഓ,
അതുകൊണ്ട് തന്നെ ഇതിന് പക്ഷിക്കെണി അല്ലെങ്കിൽ ബേർഡ് ട്രാപ്പ് എന്നും കൂടെ ഈ മരത്തിന് പേരുണ്ട്.
പേരെന്നെ പറയുമ്പോ അതിനകത്തൊരു നെഗറ്റീവ്.
നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഇങ്ങനെ ഒരു പ്രശ്നം കൂടെ അതിനകത്തുണ്ട്.
സാർ, ഇതിന്റെ ജന്മദേശമേ നമ്മുടെ നാട്ടിലാണോ അതോ വിദേശിയാണോ? ഇതെങ്ങനെയാണ്
അല്ല, ഇത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും മലയ ദ്വീപിലുമാണ് ഇത് ജന്മം കൊണ്ടതെന്ന് പറയപ്പെടുന്നത്.
പറയൂ.
എങ്കിലും ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് നമ്മുടെ പവിഴപ്പുറ്റുള്ള തീരങ്ങളിലാണ് ഇത് കൂടുതലും കാണപ്പെടുന്നത്. നമ്മൾ കണ്ടൽ വർഗ്ഗങ്ങൾ കണ്ടിട്ടില്ലേ, കണ്ടൽ കാടുകൾ പോലെ ഇതിങ്ങനെ എന്നാ ഈ പവിഴപ്പുറ്റുള്ള തീരങ്ങളിൽ, ഈ സമുദ്ര തീരങ്ങളിൽ അത് കൂടുതൽ കാണുക.
കണ്ട ആ തീരങ്ങളിൽ
അപ്പൊ ഇങ്ങനെ കണ്ടൽക്കാട് പോലെ വ്യാപകമായിട്ട് ഏക്കർ കണക്കിന് കണ്ടൽ കാടുകളായിട്ട് ഇതിങ്ങനെ നിൽക്കും. അതിനകത്താണ് ഈ ദേശാടന പക്ഷികൾ മുഴുവൻ പോയി കുടിയിരിക്കുകയും അതിൻ്റെ വിത്ത് വിതരണത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അതുങ്ങൾ വിശ്രമിക്കാനായിട്ട്, ഈ പക്ഷികൾ വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുന്ന സ്ഥലം കൂടെയാണിത്.
ആ പോയിരിക്കും. അതെ അതെ, ആവശ്യം
അങ്ങനെയാണ് ഈ പക്ഷികൾക്ക് അപകടം പറ്റുന്നതും വിത്ത് വിതരണം സംഭവിക്കുന്നതും രണ്ടും ഒരുപോലെയാണ്.
ഒരുപോലെ.
പക്ഷികൾക്ക് അപകടവും സംഭവിക്കും, വിത്ത് വിതരണവും അതിലൂടെ സംഭവിക്കുന്നുണ്ട്.
അതെ,
പക്ഷേ അത് ഒരു എന്താ പറയുക, ഒരു ട്രാജഡി പോലെയാണ് സംഭവിക്കുന്നതെങ്കിലും അത് പക്ഷെ കേരളത്തിൽ അങ്ങനെ വലിയ കാര്യമായിട്ട് കാണപ്പെടുന്നില്ല.
സംഭവിക്കും. എങ്കിലും കുറേശ്ശെ.
കാരണം കേരളത്തിൽ ഇതിപ്പോൾ വ്യാപകമായല്ലോ, പണ്ടത്തെ കാര്യം ഈ പറയണത്.
അതെ
അപ്പം അങ്ങനെ പിന്നെ ഇപ്പം നമ്മുടെ നാടുകളിലെല്ലാം അതിപ്പം വ്യാപകമായി തുടങ്ങി. എല്ലാ നഴ്സറികളിലുണ്ട്, വീടുകളിലുണ്ട്. ഇതിൻ്റെ പ്രത്യേകം ഇങ്ങനെ ഒരു ഗുണങ്ങളുള്ളതുകൊണ്ട് ഇതിനെ നമ്മുടെ ചീരയായിട്ട് ഉപയോഗിക്കാം. മരത്തിൽ എപ്പോഴും ഇതുണ്ടാവും. നമ്മുടെ മറ്റു ചീര എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു ഷോർട്ട് ടൈമിൽ മാത്രം കിട്ടുന്നതാണല്ലോ.
അതെ, മാത്രം കിട്ടുന്നത്. ഇത് എപ്പോഴും എപ്പോഴും ഉണ്ടാവും.
വീണ്ടും വീണ്ടും നമ്മൾ കുഴിച്ചു, ഇത് എപ്പോഴും ഉണ്ടാവും. അതായത് നിത്യഹരിതമായിട്ട് നിൽക്കുന്ന ഒരു സസ്യം കൂടിയാണ്.
നിൽക്കുന്ന
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിത് വീട്ടിലൊക്കെ ആയതോടുകൂടി നമ്മുടെ ഈ പറയുന്ന തീരപ്രദേശങ്ങളിൽ ദേശാടന പക്ഷികൾ വന്നിരുന്ന് വിശ്രമിക്കുന്ന വലിയ കാടുകളിലൂടെയാണ് നമുക്കിത് കാണപ്പെടുന്നത്.
കാണാം.
അപ്പോൾ അവിടെയൊക്കെയാണ് ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ
മാലദ്വീപ്.
മാലിദ്വീപിലെ ഭക്ഷണങ്ങളിൽ, അതായത് ഏറ്റവും പുരാതനമായ, ഏറ്റവും സമ്പന്നമായ, അവർ ഏറ്റവും ആദരിക്കുന്ന ഭക്ഷണങ്ങളിൽ ഒന്നുകൂടിയാണ് നമ്മുടെ ഈ ചീര, ഈ മരച്ചീര എന്ന് പറയുന്നത്.
ഓ ഓ ആണല്ലേ.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ദേഷ്യം വരുമ്പോൾ, നിന്റെ ഭർത്താവിന് ദേഷ്യം വരാറുണ്ടോ?
ആ, BP ഉണ്ട്.
ആ, എന്നാൽ ഇത് കുറേശ്ശെ ഡെയിലി കൊണ്ടുപോയിക്കോളൂ, അല്ലെങ്കിൽ ഒരു മരം കൊണ്ടുവന്ന് അവിടെ ഒരു ചെടി കൊണ്ട് അവിടെ കുഴിച്ചു വെക്കുക വീട്ടിൽ.
അപ്പൊ എനിക്കാണെ BP ലോയുവാ.
ആ, ഇത് നിങ്ങൾ മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഈ മരച്ചീര, അല്ലെങ്കിൽ ഭാഗ്യച്ചീര, അല്ലെങ്കിൽ പ്രഷർ ചീര, അല്ലെങ്കിൽ സന്തോഷച്ചീര, സമാധാനച്ചീര, ഇതെങ്ങനെ, എന്തുകൊണ്ടാണ് ഈ സമാധാനം, സന്തോഷം എന്നൊക്കെ പറയുന്നതെന്നറിയോ? കാരണം എന്ന് പറഞ്ഞാൽ ഇത് കഴിച്ചാൽ നമ്മുടെ ദേഷ്യം കുറയും, നമ്മുടെ വീട്ടിൽ വഴക്കുകൾ കുറയും. വീട്ടിൽ മാത്രമല്ല നമ്മുടെ മാങ്ങ വഴക്ക് കുറയും. അപ്പോൾ എല്ലാവരും ഇവിടെ ഉള്ളവരും കഴിക്കുക, കുറച്ച് എനിക്കും തരിക ഇടയ്ക്കിടയ്ക്ക്, എന്നാലേ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഈ കാണുന്ന എല്ലാവരും ഓരോ ഓരോ ചെടി നമ്മുടെ വീടുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടാവും. അതുപോലെ നമ്മുടെ ജൈവ വൈവിധ്യത്തെ കുറച്ചുകൂടെ നമുക്ക് കൂടുതൽ നിലനിർത്താൻ കഴിയും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരു ശുഭ സായാഹ്നം നേർന്നുകൊണ്ട് സൈനിങ് ഓഫ്.